എവിടേക്കാണ് ഇവരിങ്ങനെ ഈ രാത്രി ഇറങ്ങി നടക്കുന്നത്? എവിടേക്കാണ് ഇവര് രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്?
ഇതാണ്ടോ ഞാനിവിടെ തീയിട്ടതാ.
ഇരുട്ടൊന്നും ഇവര് അറിയില്ലേ?
കെടുത്തണം കെടുത്തണം കെടുത്തണം. നമ്മൾ
എന്താ കെടുത്തണ്ടെന്ന് പിന്നെ എന്തിനാണിത് ഈ വഴിവക്കത്ത് തീയിട്ടിട്ട്?
ഇവിടെ ചപ്പേ എന്തൊരു കാറ്റ് വീശിയിട്ട് ചപ്പ് നല്ല ഉണ്ടാവും കേട്ടോ. വേനൽക്കാലല്ലേ, അപ്പോൾ കത്തിച്ചതാണേ. വൈകുന്നേരത്താണ് പറഞ്ഞാൽ ആർക്കും ശല്യം ഉണ്ടാവില്ലല്ലോ. മറ്റേത് ഇതിനെ വണ്ടി കൂടെ പോണ ആൾക്കാർക്കും. അപ്പോൾ അത് കാരണം കണ്ടോ. ആ നീ ചെയ്തോന്നോ ചെയ്യും. കണ്ടോ,
വേനൽക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചത്.
ഇതെന്താ തല്ലിക്കൊല്ലണ്?
മഴക്കാലമാകുമ്പോൾ ഇത്ര ചപ്പുണ്ടാവില്ല. വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചാലേ നമ്മുടെ ഉമ്മറല്ലേ, ഇപ്പോൾ നമ്മൾ തന്നെ കത്തിച്ച് കളയണ്ടേ. ഇതാ ഇവിടുന്ന് ഒക്കെയുള്ളൊരു പണിയാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വരെയും കത്തിക്കും ഞാൻ, ഇവിടെയും കത്തിക്കും. ചിലവരൊക്കെ ഞാൻ തീ അടിച്ചു കൂട്ടി കത്തിക്കണ സമയത്ത് ചേച്ചി വീഡിയോ കാണാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പോറും.
അമ്മ പുതിയ വീടാകുമ്പോഴോ?
എന്താ വെച്ചാൽ റോഡ് സൈഡല്ലേ.
അമ്മ പുതിയ വീടാകുമ്പോഴോ?
പുതിയ വീടാകുമ്പോൾ
ഇവിടെ മുതൽ അവിടെ വരെ.
പുതിയ വീടാകുമ്പോഴപ്പം തന്നെ എൻ്റെ പണി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ അവിടം വരെയെന്ന്. അപ്പോൾ മതി ബാ.
മതി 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 മതി,
ഏട്ടാ പുതിയ വീടാകുമ്പോൾ TV വെക്കില്ലേന്നാണ് കുഞ്ഞുണ്ണിയുടേത്.
നടക്ക് നടക്ക് നടക്ക്. എവിടെ TV വെക്കണത്?
പുതിയ എവിടെ പൊന്നെ TV വെക്കട്ടെ, പുതിയത് വാങ്ങണ്ടേന്ന്.
ഓ
ഓ നമുക്ക് പുതിയ TV ഒക്കെ വാങ്ങണേ കേട്ടോ.
നടക്ക് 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 പൊന്ന് നടക്ക്.
ഓരോരുത്തരെ പറയും എൻ്റെ അമ്മയാണ്, എനിക്ക് എൻ്റെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് പറയും കേട്ടോ.
എനിക്ക് അമ്മ കേട്ടോ.
മലയ്ക്ക് എനിക്ക് അമ്മേനെ ഇഷ്ടം. ഇപ്പൊ എന്താപ്പോ എന്താ ഇവരൊക്കെ കിട്ടുന്നിറച്ച് പോയിട്ടേ ഒരാൾ അച്ഛമ്മേനോട് കണ്ടപ്പല്ലേ പിന്നെ ഞാൻ ഇനിയൊന്നും വേണ്ട ഒറ്റ പോക്ക്. എന്നിട്ട് ഇന്നലെ വന്നിട്ടോ, ഇന്നലെ വന്ന് ഞാൻ എന്നിട്ട് പറഞ്ഞേ ഇവിടെ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളും കുട്ടികളും, രണ്ട് പെണ്ണുങ്ങളും അമ്മും അച്ചും പിന്നെ പൊന്നൂസും മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ടേ ചോദിച്ചു.
ഏയ് എന്താ ചെറിയണ്ടല്ലേ?
ഒരു ആൺകുട്ടികൾ ഇവിടെ ഉണ്ടോ? ഇവനല്ലേ ഞങ്ങളെ നോക്കണ്ട ആര്
എന്തായി പൊന്നിഷില്ലേ?
ഓ പൊന്നൂസ് ഭയങ്കര ആൺകുട്ടിയാണ് എൻ്റെ. അപ്പോ
പൊന്നൂസ്. അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറയണേ.
പൊന്നൂസാണിപ്പോൾ നീ കണ്ടതിൽ വലിയ ആൺകുട്ടി അല്ലേ? വല്ലാത്തൊരു
അപ്പോൾ
ഇന്ന് എത്ര ഉണ്ട്?
ആൺകുട്ടി തന്നെയാണത്. എൻ്റെ അത്രയുണ്ടോ?
പറഞ്ഞപ്പോൾ പറയണേ ഇനി പോവില്ലാട്ടമ്മ, ഇനി പോവില്ല, ഇനി അമ്മയുടെ അടുത്ത് തന്നെ നിൽക്കുള്ളൂ എന്ന്.
ആട്ടറിന്റെ അത്ര ഉണ്ട്. ഗിച്ചേട്ടന്റെ അത്ര കണ്ടില്ല.
എന്താന്നറിയോ അവൻ്റെ സോപ്പിങ്, അപ്പയ്ക്ക് അപ്പ അവൻ സോപ്പ് ഇടുട്ടാ.
അപ്പോട്ടറിന് നല്ല
ആ കുഞ്ഞുണ്ണി ബാ, എന്ത് തിന്നണ്?
അച്ഛനെ കാണിച്ചിട്ടമ്മ, എന്നെ കാണിച്ചിട്ട് അച്ഛനും കാണിക്കുന്നു.
എന്ത്
ഇനി
എന്നെയും കാണിച്ചു അച്ഛനെയും കാണിച്ചു.
അച്ഛനെ കാണിക്കണ്ട, ഞാൻ അച്ഛനെ ഒളിപ്പിച്ച് വെച്ചു അവിടെ.
ഓ ഓ ഓ ഓ
ഞാൻ അച്ഛനെ ഒളിപ്പിച്ച് വെച്ച എവിടെയെങ്കിലും
ഫോണിന്റെ അവിടെ ഒളിപ്പിച്ചു.
ഫോണിൻ്റെ അവിടെ ഒളിപ്പിച്ച് വെച്ചു. അപ്പോഴേ നമുക്കിന്ന് നമ്മുടെ
എന്നാ കാണാൻ പറ്റില്ല, എനിക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അപ്പോഴേ നമുക്കിന്ന് നമ്മുടെ വൈകുന്നേര വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇന്ന് ചിരിച്ച് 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 ഒരു വഴിയായി. അപ്പോൾ താങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു കോല് വെച്ചിരിക്കുന്നത്. കുഞ്ഞൻ്റെ എന്താ കുഞ്ഞുണ്ണിയുടെ എന്താ വെച്ചിട്ടാ അവരുടെ ഓരോ സ്നേഹപ്രകടനങ്ങൾ വെച്ചിട്ടാ ഇപ്പം
എന്താണല്ലേ കുഞ്ഞുണ്ണിയൊക്കെ ഇപ്പം എന്തൊക്കെ വർത്തമാനം പറയാൻ തുടങ്ങി.
പറയാൻ തുടങ്ങിയെന്നറിയും.
എന്തൊക്കെ
ഒക്കെ അരേ മുറി വളി കിളി എന്നൊക്കെ പറഞ്ഞവനാണ്. ഇപ്പം എന്തൊക്കെ പറയാൻ തുടങ്ങിയത്.
പറയാൻ തുടങ്ങി. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്നാൾ പോയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല, പഠിക്കാനൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. ആശുപത്രി പോയിട്ട് എന്താ പറഞ്ഞ്
ഒന്നും പറഞ്ഞില്ല, ഒരു മരുന്ന് എഴുതി അത്രേ ഉള്ളൂ.
സുകന്യ?
ഒന്നും പറഞ്ഞില്ലേ?
പിന്നെ ഒന്നും പറയാൻ കേട്ടില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഡോക്ടറെ കാണാൻ പോയത്? സുകന്യക്ക് ചെവി വേദനയായിട്ടേ കുറേ ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ ചെവിയുടെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവള് ആശുപത്രിക്ക് പോയിട്ടില്ല. നിന്റെ റൂം കാണിച്ചു കൊടുക്കട്ടെ? വേണ്ട, ഓടും ഓടും. കുറേ ഒരു തുണി അങ്ങോട്ട് വലിക്കുമ്പോഴേക്കും കുട്ടികൾ അങ്ങോട്ട് വതറിയിടും. ഇതാണ്ടോ അപ്പം മക്കൾക്ക് പഠിക്കാൻ എല്ലാവരും പറഞ്ഞിരുന്നു മക്കൾക്ക് പഠിക്കാനൊരു ടേബിളില്ല ടേബിളില്ല എന്നുള്ളത്. ഇപ്പം മക്കൾക്ക് പഠിക്കാനുള്ള ടേബിളായിട്ടോ. ടേബിളായി പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ടേബിൾ കിട്ടിയപ്പോൾ. ഭക്ഷണം കൊണ്ടുവന്ന് വെക്കലും കഴിക്കലും ഒക്കെ ഈ ടേബിളിൽ വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ നമ്മുടെ കസേര ശരിയായില്ല അല്ലേ? കുറച്ചും കൂടി ഉയരമുള്ള കസേര വേണം. എത്തി വലിഞ്ഞിരിക്കേണ്ടി വരും.
അത് രണ്ട് ഓള ബ്രിക്സ് കൊണ്ടെന്ന് വെച്ചാൽ മതി അടിയിൽ. രണ്ട് ഓള ബ്രിക്സ് കൊണ്ടെന്ന് വെച്ചാൽ മതി കസേരയുടെ അടിയിൽ.
രണ്ട് ഓള എന്താ ഏട്ടൻ പറയുന്നത്? ഓളോവിക്സ് ഇങ്ങനെയാണോ പറയുക എല്ലാവരും?
അതിനെക്കാട്ടും നല്ലത് അച്ഛന്റെ പണിക്ക് എടുക്കണ മരക്കട്ടയും
ആ കണ്ടോ മകൻ പറയണേ.
ഓ ആയിക്കോട്ടെ.
ഇതാ മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ചെണ്ടപ്രാന്തന്മാർ കൂടുതലുള്ളത് കൊണ്ട് ചെണ്ട തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുഞ്ഞുണ്ണിയുടെ ചെണ്ടയാണ്. അതിൻ്റെ വള്ളി അപ്പയ്ക്കും പൊട്ടിച്ചിട്ട് കണ്ട എന്താണ്?
ഇതന്നെ എനിക്ക് കിട്ടിയത് ക്ലിപ്പ്. ഞാൻ വാങ്ങിക്കൊടുത്താട്ടോ. ഞാൻ വാങ്ങിക്കൊടുത്താട്ടോ.
ഇതെന്താ സാധനം?
ഇത് ക്ലിപ്പ്, ഇത് ക്ലിപ്പ്.
അതെന്താ?
ഈ ക്ലിപ്പില്ലേ?
എങ്ങനെ ക്ലിപ്പ് അത്?
എന്താ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അതെങ്ങനത്തെ ക്ലിപ്പ്?
ഇതിങ്ങനെ എന്താ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതെങ്ങനെ വെക്കുക കണ്ട, ഇതെങ്ങനെ ഇങ്ങനെ ഇവിടെയും വെക്കാൻ പറ്റുന്നത് ഇങ്ങനെ.
ഇതന്നെ അമ്മൂച്ചനെ.
Then സേസിയേ
ഇത് ഞാൻ പക്ഷെ അമ്മൂച്ചനെ മറ്റേ ക്ലിപ്പ് മാറ്റിയില്ലെങ്കിൽ ഓ
ജിജി.
ബാ, നമ്മുടെ കുട്ടിയുടെ മുടിയോട് കെട്ടിത്തരാം. ബാ താ അതായോ, ബാ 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 ബാ.
അതിനത് ഇഷ്ടം.
എന്താ കുട്ടിയുടെ മുടിയൊന്ന് വെട്ടി കൊടുക്കാണ്ട് രണ്ട് ഭാഗം കെട്ടിക്കൊടുക്കാൻ നല്ല രസാട്ടോ.
ബാ.
എവിടെ ഒരു പുഴു എടുക്കട്ടെ കേട്ടാ.
അവനെത്തിട്ട് നീ പൊടി.
എന്താ അതാരെ?
എങ്ങണ്ട് ഞാൻ വാങ്ങി അമ്മൂച്ചനെ.
അമ്മ ചേച്ചിനെ.
എടാ കിച്ചു, അതിന്റെ അത് പൊട്ടിയിട്ടുണ്ടായി. ഇതാണ്ട് ഇവിടെ.
എന്ത്?
കുഞ്ഞു ഇത് നിങ്ങളെന്താ ഉപയോഗിക്കാണ്ട് വെറുതെ
ആ ഇത് വാങ്ങിക്കൊടുത്തതെന്നല്ലാണ്ട് ആരും വെക്കുന്നില്ലല്ലോ. എന്താ അത്?
ഞാൻ വെച്ചു. ആരൊക്കെ ഉണ്ട്?
ആരും വെക്കുന്നില്ലല്ലോ. എന്താ അത്?
ഓ, ഞങ്ങൾക്കുണ്ട്.
അവൻ അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ അത്.
ഞാൻ നാളെ നാളെ തലയിൽ ഫുള്ള് കുത്തി.
ആ ശരി.
താണ്ട തിരുന്നിട്ട് ഒരു രണ്ട് പോലെ.
ഞാൻ കൊണ്ടുപോയി
വായിച്ചോളും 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 വായിച്ചോളും.
താ അത്
നിർത്തി നിർത്തി നിർത്തി, പരിപാടി നിർത്തി കേട്ടോ.
ഇവിടെ ഒരു പാല്, ഇവിടെ ഒരു പാല്.
സൗണ്ട് കേൾക്കണില്ല, വായിച്ചോളൂ.
ഓ എടുത്തിട്ട് വരാം.
ഓ ഓ എന്താ കൊട്ട്. ഏയ് ഏയ് തല മാത്രമാണ്, ചെണ്ടയിലൊക്കെ കോല് വീടില്ലല്ലോ. ചെണ്ടയിൽ കോല് മാത്രം വീടില്ലല്ലോ, തല മാത്രം ആടുള്ളൂ അറിയാം.
കൊട്ട് ഡും ഡു ഡും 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 ഡും.
എന്തേ നിർത്തിയോ? ഓ അങ്ങനെ കൊട്ട്. എന്തൊക്കെ കൊട്ടാ എൻ്റെ കുട്ടിക്ക് അറിയുന്നു. ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, വിചാരിച്ചു കൊടുത്ത് ചെണ്ടയും കിട്ടില്ല.
വാ അമ്മ പിടിച്ചു തരാം, വാ അമ്മ പിടിക്കാം, വാ വാ അമ്മ പിടിക്കേ. തണുപ്പെടുക്കണില്ല?
എന്ത് തണുപ്പ്, ഇതൊക്കെ ഒരു തണുപ്പാണോ?
എനിക്ക് തണുക്കണു. ഞാൻ നോക്കി നോക്ക്, ഇത് ചോറില്ലേ ഒരുപാട് വേവാണ്ട് ഊറ്റി വെക്കുകയാണ് കേട്ടോ. പൊറോട്ട വാങ്ങിയിട്ട് വന്നു. ഇന്നലെ ഞാൻ പറഞ്ഞതാണേ പൊറോട്ട വാങ്ങിയിട്ട് വരുമോ എന്നുള്ളത്. അപ്പം ഇന്നലെ ബീഫ് ഉണ്ടായിരുന്നു, അത് വിചാരിച്ചിട്ട് പറഞ്ഞതാ കേട്ടോ പൊറോട്ട വാങ്ങിയിട്ട് വരുമോന്ന്. അപ്പോൾ ഇന്നിപ്പോൾ അതാ പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി
അച്ചോ സന്തോഷമായില്ലേ?
ഓ അച്ഛ സന്തോഷമായി.
പൊറോട്ടയുടെ ആളാണ് അച്ച്.
അച്ചുവാണ് കേട്ടോ.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓ ആരപ്പോൾ പൊറോട്ട ഇന്ന ഇവിടെ ഇങ്ങനെ?
സുകന്യേ, ഈ എന്താ ഫോൺ കണ്ടുകൊണ്ടിരിക്കുക?
ഇവിടെ ആരാ പൊറോട്ട ഇന്നാള്?
ഞാൻ ആ തെരഞ്ഞെടുത്തോ അതാണ്.
പൊന്നോ?
നീ എന്തായാലും
എല്ലാവരും പ്ലേറ്റൊക്കെ ഇട്ടിരുന്ന് സെറ്റായി.
അതില് ഫുള്ള് ഇട്ടോ.
ആ
വേണ്ടത് എടുക്കാൻ പറഞ്ഞിട്ട് അല്ലേ
എന്താ കുഞ്ഞാ പ്ലേറ്റ് കടിക്കണ്ടായി?
കുഞ്ഞുണ്ണിക്കുന്ന.
വെള്ളപ്പലായി വെള്ളപ്പിലായി അമ്മ എന്താ
പൊറോട്ട ഉണ്ടപ്പോഴേക്ക് ടേബിളൊക്കെ എടുത്ത് സൈഡിൽ കിട്ടല്ലോ.
ഏ
പൊറോട്ട വന്നപ്പോഴേക്ക് ടേബിളൊക്കെ പിടിച്ച് സൈഡിൽ അല്ല സെൻറ്ററിൽ കിട്ടല്ലോ അറിയാ.
ഒരു 2-3 ദിവസമൊക്കെ ഒരു ആവേശം ഉണ്ടാവും മേശപ്പുറത്തിരുന്ന് കഴിക്കാൻ. അത് കഴിഞ്ഞാൽ ഈ ആവേശമൊക്കെ തീരും മക്കളുടെ. അപ്പോൾ അവരൊന്ന് ഇരിക്കട്ടെ, ഇരുന്ന് കഴിക്കട്ടെ അല്ലേ. ഇതിൽ 6 പേർക്ക് ഇരിക്കാം അല്ലേ, അപ്പുറത്തൊന്ന് ഒരാൾക്ക് ഇരിക്കാം.
അത് മാറ്റിക്കോ നമുക്ക്.
പൊറോട്ട 6 പേർക്ക് തരാം.
എന്താ കുഞ്ഞാ?
1 2 3 4 5 6 7 7 പേർക്ക്.
അപ്പൊ കഴിച്ചോളീം.
പിന്നെ ആറ്.
7 പേർക്ക്
അതാ പൊന്നൂസ് കഴിക്കണോക്കിയൊക്കെ.
കരുന്നില്ല, കരുന്നോ?
ഇയ്യാ ഫോണ് നോക്കണ കുട്ടീനെ നോക്ക്, അതിന്
എന്താ ഇരിക്കണ ഇരുത്തം?
കറി
തിന്നാൻ കൊടുക്ക്.
ഏയ് വർത്താനം പറയണ്ടല്ലോ.
നീ അങ്ങനെ പിന്നെ കഴിക്കുക കറിയുണ്ടെങ്കിൽ
ഏ വർത്താനം പറയണ്ടല്ലോ പൊന്നു.
കയ്യിൽ മുറി.
കണ്ണ് മുടിയുടെ ഇടയിൽ കൂടെ കണ്ണ് കണ്ണ്.
ഇതുണ്ട്. ഞാൻ എങ്ങനെ മൂക്കും കൊണ്ട് കഴിക്കുന്നല്ലോ.
സുകന്യ എന്താ കഴിക്കുന്നില്ലേ?
ഞാൻ മൂക്കും കൊണ്ട് കഴിക്കുന്ന ആളാണ്.
കഴിച്ചോ കഴിച്ചോ.
ആരെങ്കിലും മൂക്കും കൊണ്ട് കഴിക്കുന്നത്?
ഓ
അങ്ങനെയാണ് മൂക്കും കൊണ്ട് കഴിക്കുന്നത്.
കറി എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? കഴിച്ചോ.
എങ്ങനെയുണ്ട് കറി?
നീ വെറുതെ
സൂപ്പർ. ഞാൻ വെച്ചതല്ല പൊന്നാ, കടയത്തെ കറിയാണേ.
കറി എങ്ങനെയുണ്ട്?
എപ്പോഴും പൊറോട്ടയ്ക്ക് കറി കിട്ടുമ്പോൾ ഒരു വാട്ട വെള്ളം പോലത്തെ കറിയായിരിക്കും കേട്ടോ, നന്നാവേ ഇല്ല.
വെള്ളം വേണോ?
ഇന്നിതാ വെളുത്തുള്ളിയൊക്കെ കണ്ടപ്പോഴാ അതാ ചോദിച്ചത് ഇന്നെങ്ങനെയുണ്ട് കറി എന്നുള്ളത്.
കടല.
കടലക്കറിയാ? അതെ. ആ,
കടല തോരൻ.
ആ കടലക്കറിയാണ്.
കഴിച്ചോളും, വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടാ. സമയം 8:30. ഇനി അത് കഴിഞ്ഞിട്ട് പൊന്നൂസും കഴിച്ചോ?
എട്ട് കഴിഞ്ഞിട്ട് 9.
എൻ്റെ കുഞ്ഞൂന് മാത്രം കസേര
കഴിഞ്ഞു, അവൻ്റെ കഴിക്ക് കഴിഞ്ഞ് ഒന്ന് പിച്ചി പൊളിച്ച് വായിലിട്ട് കഴിഞ്ഞു, എൻ്റെ പരിപാടി കഴിഞ്ഞു.
ഞാൻ മാത്രം ചെറുത്.
ഇപ്പം എണീറ്റ് കൊടുപ്പോ.
ചമച്ച് അരച്ച് കഴിക്കണം കേട്ടോ. പൊറോട്ട ചമച്ച് കഴിക്കണേ. എന്താന്നറിയോ, മിഴുങ്ങരുത് കേട്ടോ.
മുഴുങ്ങരുതേ.
ഞാൻ മാത്രം.
എന്നിട്ട് നേരത്തെ കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ട് കിടക്കുമ്പോഴേക്കും സെറ്റാവൂല ഏട്ടാ.
ആവുമായിരിക്കും, പൊറോട്ടയല്ലേ, പെട്ടെന്നൊന്നും സെറ്റാവില്ല.
അധികം സെറ്റാവാൻ തോന്നുന്നില്ല, മൈദയല്ലേ.
പൊറോട്ടയും ഇന്നലത്തെ ബീഫിൻ്റെ വരട്ടിയതും പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കണം അല്ലേ?
ഇന്നലെ പഠിക്കാൻ പറഞ്ഞ പറ്റില്ല, എന്താ പോയി.
ആ അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ടുവരുമ്പോഴല്ലേ കഴിക്കുക. ഇന്നലെ ബീഫുണ്ടായിരുന്നു, ഇന്ന് പൊറോട്ട ഇല്ലേ, അപ്പം ഇനി ആ ബീഫിനെ ആലോചിച്ചുകൊണ്ട് കഴിച്ചോളൂ കേട്ടോ.
ഇന്നലത്തെ ബീഫ് അല്ലേ?
ബീഫുണ്ട്, ബീഫുണ്ടല്ലോ കഴിക്കാം.
ഇന്നലത്തെ ബീഫ് കിച്ചുവോ ചാറിങ്ങനെ ഒഴിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുഴച്ചിട്ടുണ്ടാ ആരും കഴിക്കില്ല. അവനുള്ള പ്രത്യേകത എന്താണെന്നറിയോ, തോനെ ചാറൊഴിച്ചിട്ട് അങ്ങോട്ട് കുഴയ്ക്കും. എന്നിട്ട് ഒരു കഷ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് മതിയായി, പിന്നെ അത് ആരാ കഴിക്കണത്?
അമ്മ അമ്മ കളി.
അച്ഛനും വേണ്ടേ?
തീർന്നോ?
എന്ത്
കളി കളി എടുക്കാൻ പറ്റണ.
പാത്രത്തേക്ക് എത്ര ഇട്ടുള്ളൂ?
ഏതാ കുഞ്ഞിന് വേണ്ടടാ ഇതൊക്കെ.
എല്ലാവരും ഇവിടെ പൊറോട്ട ഉണ്ട്, നിങ്ങളല്ലാണ്ട് പാര പൊറോട്ട തന്നെ മേമേ.
എന്നാ സോനെ കഴിച്ചടി,
ഹസ്ബൻഡിക്ക് കൊടുക്ക്.
അവർക്ക് കൊടുക്കാം. എന്നാ കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിക്കാൻ പോവാണേ.
അവർ കഴിക്കട്ടെ കഴിക്കട്ടെ.
പിന്നെ ഇപ്പം എന്താ, എല്ലാവരും കഴിച്ചോളൂ ഇല്ലേട്ടാ? ഏട്ടനും കഴിച്ചോളൂ.
എനിക്ക് വേണ്ട.
എല്ലാവരും കഴിക്കുമ്പോൾ കൂട്ടത്തിൽ കഴിക്കുമ്പോൾ അങ്ങനെ പോവും.
എന്താ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടല്ലേ പൊറോട്ട എന്നപ്പോൾ, അതാണ് അമ്മാതിരി പൊറോട്ട ഉണ്ടത്.
ഉറക്കം വരുന്ന പോട്ടെ. ഉറക്കം പൊറോട്ട.
പൊന്നു പൊന്നു പൊറോട്ട തന്നെയാണോ?
നമ്മുടെ ഉള്ളിലാക്കിയതാണ് ഉറക്കം പൊറോട്ട.
ഇല്ലേ? തിന്നില്ലേ?
വേണ്ട.
തിന്നണ്ടേ? പിന്നെ എന്താ ഇവിടെ ഇരിക്കണത്? ഇതെന്താ അത്? എന്താ അത്? പാപ്പാ.
പാപ്പ.
ഏട്ടനോ?
ആ അത് പാപ്പ കുട്ടി തിന്നു.
അപ്പം അത് പാത്രത്തെ
നല്ല മൊത്തം.
കണ്ടോ, പാത്രം മാറ്റി നോക്കിയോക്ക്. ഇതാ കണ്ടോ വലിയ മുടുത്തോന്ന്.
പാന്റ്
എന്നാ മുത്തേ ഇതാണ് കേട്ടോ. കുഞ്ഞുണ്ണി ഒന്ന് കഴിച്ചോ അമ്മൂട്ടി? ഏട്ടാ
ഇതെന്താ ഇങ്ങനെയൊക്കെ കസേരയിൽ ഇങ്ങനെയാണ് ഇരിക്കുക?
എല്ലാവരും
എത്തട്ടെ കുഞ്ഞു, അത് കഴിക്ക്. എന്ത് പാത്രം എടുക്കണം? അത് കഴിക്ക്.
പൊറോട്ട കഴിക്ക്. എന്താണ് ഇത്?
ഇന്നലെ ഞാൻ ബീഫ് ഇട്ട് കാണുമ്പോ നീ കഴിച്ചില്ല മൊത്തം.
എന്നാ എന്നാ ഇത് കഴിച്ചോന്നോ.
എങ്ങനെയുണ്ട് കറി?
ഇന്നത്തെ കറി നന്നു.
ഏയ്
മക്കൾ കഴിക്കുമ്പോൾ ഇത് കുഞ്ഞൻ്റെ കേട്ടോ. കുഞ്ഞ
എന്ത് കറി? കടലാക്രമണം തന്നെ.
ഓരോ കടലേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ മാത്രം എന്താ കൊഴുക്കനെ വരുന്നത് അല്ലേ സോനിയ?
അതൊന്നും ചേർക്കണ്ടിരുന്നാൽ മതി, അപ്പോൾ വരും ഇങ്ങനെ ലൂസായിട്ട് അല്ലേ? കറി ഉണ്ടാക്കി എന്നിട്ട് അതിൽ കുറച്ച് കൂട്ടുകളും ഒഴിച്ചാൽ മതി, അപ്പോൾ ശരിയാവും.
ഞാൻ ഏട്ടനെ പോലെ
ഇതേപോലെ വരും.
ഇപ്പം നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷം
അങ്ങനെ പറഞ്ഞേ.
അങ്ങനെ തന്നെ പറഞ്ഞു. ഇതാ ഇഞ്ചി ഇഞ്ചി മല്ലിയില എടുത്തേക്ക്, നാളെ രസം ഉണ്ടാക്കുക.
കൊറേ ഉണ്ട് മല്ലിത്തല.
സാമ്പാറിലിടാം. പച്ചക്കറി ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, അപ്പം അതുകൊണ്ട് പച്ചക്കറി
ഇഞ്ചി ഇവിടെ എന്താ ഇഞ്ചി പുളി എന്തുണ്ടോ? ഇഞ്ചി പുളി ഉണ്ടോ?
ഇതാ ഇങ്ങനെ ഒരു കഷ്ണം മത്തനും ഇതേപോലെ ഒരു കഷ്ണം കുമ്പളങ്ങയും കൊണ്ടുവരും കേട്ടോ. ഒരു ദിവസം മത്തൻ കറി ഉണ്ടാക്കും. ഈ മത്തൻ കാണുമ്പോൾ ഇത്ര ചെറുതല്ലേ, ഇത് രണ്ട് പ്രാവശ്യം വെക്കൂട്ടോ നമ്മളിവിടെ അല്ലേ സുകന്യയെ? രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് വെക്കണം. ഇത് നമ്മുടെ കുട്ടികൾക്ക് രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകലും നമ്മുടെ രാവിലത്തെ കഞ്ഞിയും കുടിക്കൽ കഴിയുമ്പോഴേക്കും പെരി വെച്ചത് കഴിയും കേട്ടോ. പിന്നെ
ഇതിപ്പോ കുറച്ച് തോനുള്ളത് ബീൻസ് ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് നാളെ കയ്യിൽ തോന്നി നിൽക്കും.
നാളെ നിൽക്കും. പക്ഷേ എന്താ വെച്ചാൽ അധികം ആർക്കും ഇഷ്ടമില്ലാത്തതും കൊണ്ടും ചിലപ്പോൾ ബീൻസ് നിൽക്കണ്ടാവും കേട്ടോ. എന്താണെന്നറിയോ, ഇപ്പോൾ വേഗം കൊട്ടയ്ക്ക് എടുത്തിടുന്നത് ഫ്രിഡ്ജിൽ. നമ്മുടെ പൊന്നു വന്നിട്ടേ തക്കാളി കണ്ടു കഴിഞ്ഞാൽ ഞെരടി ഞെരടി പൊട്ടിക്കുകയാണ് സംഭവം.
തിന്നുക, കടിച്ചു തിന്നുക. അത് പച്ചക്കറി.
ഈ ഉരുളക്കിഴങ്ങ് ഉള്ളിയില്ലേ, അതവിടെ വെച്ചാൽ മതി. ഇന്നത്തെ തക്കാളി നോക്കിയൊക്കെ ഇങ്ങനത്തെ തക്കാളി ഇവിടെ കിട്ടാറില്ല. ഓ യോ യോ യോ.
നോക്കട്ടെ, ഇതാണ് ഒറിജിനൽ തക്കാളി.
ഞാൻ
ഇതാ പൊട്ടിക്കണ ഇത്.
എന്താ നമ്മളെ ഇവിടെ തക്കാളിയുടെയും വഴുതനങ്ങയുടെയും ചെടി നടാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതിനേക്കാൾ എന്താ കോഴികളൊക്കെ പറഞ്ഞ് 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 നമ്മുടെ ചാത്തപ്പൻ 2-3 പട്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കോഴികളൊക്കെ പോയി. ഈ കോഴികളൊന്നുമില്ല. കോഴി തിന്നും കോഴി തിന്നും പറഞ്ഞിട്ട് ബാക്കിയൊക്കെ പോയി. ഇനി ഞാൻ എന്തായാലും ഇപ്പോഴൊന്നും ചെറിയ മക്കളുണ്ട് കേട്ടോ, കുറച്ച് വലിയ ഇത്ര ഇത്ര പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കോഴികൾക്ക് മുട്ട വെച്ച് കൊടുക്കണില്ല, നിർത്തി വെച്ചു. എനിക്ക് ഭയങ്കര വിഷമമായി. എന്താ വെച്ചാൽ ഉണ്ടാവണത് ഉണ്ടാവണത് മൊത്തം പോവുക. അവിടെയാണ് വെച്ചിരുന്നത് അച്ഛത്? അതവിടെ എടുത്ത് വെച്ചാ നിൻ്റെ ബുക്കുകൾ എടുത്തേക്ക്. ബുക്കുകൾ അമ്മേ ആരാടോ വന്ന് പിടിച്ചെന്ന് വിചാരിച്ചിട്ടോ. ബുക്കുകൾ എടുത്തേക്ക്. ബുക്കുകൾ ഇത് മലയ്ക്ക് പോകുമ്പോഴേ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ബർമൂടകളാണ് കേട്ടോ രണ്ടെണ്ണം. ഏട്ടനും അനിയനും പാടെ ഒരു മെറൂണും ഒരു ഇത് ഈ ഒരു കളറും. ഇവിടെ വന്നിട്ട് പിന്നെ ഇവിടെ ഇടണ്ടേ, അവിടെ പോകുമ്പോൾ പിന്നെ പരിചയമില്ലാത്ത ആൾക്കാരല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല പറഞ്ഞിട്ട് ഇത് ഇട്ടിട്ടില്ല കേട്ടോ.
റൂം കയറാൻ പറ്റില്ലല്ലേ?
പുതിയത് എന്തേ?
റൂം കയറാൻ
അയ്യോ ഉപ്പ് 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 വേണ്ട മുത്ത വീഴും. അമ്മ എനിക്ക് പേടിയാണ്, എനിക്ക്
ഇല്ല, വേറില്ല.
വിരിക്കാൻ വേണ്ടിയിട്ടേ കിച്ചു നോക്കിയൊക്കെ കാണിക്കണത്. കിച്ചു എന്നിട്ട് മേലെ ഇക്കോളി ഓരോരുത്തർ ഓരോരുത്തർ. എന്താ ഇനിയല്ലേ നേരത്തെ മേലെ കഴുകണേക്കാളും നല്ലത് കിടക്കണ ആ സമയത്ത് മേലെ കഴുകുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. കാരണം നല്ല ചൂടായി വന്ന് തുടങ്ങിയില്ലേ. പക്ഷെ ഇന്നെന്താ തണുപ്പുണ്ട് കേട്ടോ, അതന്നെ പുതച്ച് മൂടിയിട്ടിരിക്കുന്നത്, നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. കിച്ചുവിനില്ലേ
കിച്ചു 1 മിനിറ്റ്.
ഈ ബുക്കുകളെടുത്തേക്ക് തിരുമ്പാനല്ലേ ഇത്? തിരുമ്പാനുള്ളതൊക്കെ ഓരോരുത്തർ കൂട്ടിയിട്ടോളിൻ. അവരുടെ പിന്നെ അവർ രണ്ടുപേരും പാടെ ഓരോ ദിവസം, ഒരു ദിവസം അമ്മ വേണമെന്ന് വെച്ചാൽ ഒരു ദിവസം അച്ചു, അങ്ങനെയാണ് കേട്ടോ അവിടെ തിരുമ്പിടല്. തിരുമ്പിടലല്ല, ആ അവരുടെ തുണി തിരുമ്പലും അതേപോലെ തന്നെ ബെഡ് വിരിക്കലും. അതാ ഇന്ന് അമ്മൂൻ്റെയാണ് വക. കിച്ചു നീക്കി, ഞാൻ വിരിക്കട്ടെ, നീക്കി നീക്കി,
ഞാൻ കുറച്ച് നടക്കണ്ട വന്നിട്ട്.
നല്ല രസമല്ല. നീക്കി നീക്കി മുത്തേ, നീച്ചു പോ നീച്ചു പോ.
തൂയ് തൂയ്. ബൈ. അമ്മ നാളെ എന്താ ഉണ്ടാക്കുന്നു സ്കൂളിലേക്ക്?
നാളെ എന്താ ഉണ്ടാക്കണ്ടത്?
കോഴി.
കോളിഫ്ലവറോ ബീൻസ് ഉപ്പേരി വേണോ? കോളിഫ്ലവർ വേണ്ട. ഇതാ ടവലൊക്കെ തിരുമ്പാനുള്ളത് ഞാൻ മുക്കിലിടാൻ പറഞ്ഞതല്ലേ തിരുമ്പാനുള്ളത്.
കോളിഫ്ലവർ കണ്ടിട്ട്
അതാ മക്കൾ കണ്ടോ കടന്നു കേട്ടോ, ചെറിയവരല്ല അതാ വലിയൊരു. ഈ പുതപ്പ് അമ്മൂൻ്റെയാണ് കേട്ടോ. അത് അമ്മ ഇതെന്താ ഇങ്ങനെ വിരിച്ചേക്കണത്?
ഞാൻ
നീയല്ലേ വിരിച്ചെന്നോ? എങ്ങനെയെങ്കിലും ഒന്ന് കടന്നാൽ മതി. മാറ, ഞാൻ വിരിച്ചു തരാം. എന്താണ് ഇതൊക്കെ? രണ്ട് പെണ്ണുങ്ങൾ കാട്ടിക്കൂട്ടുന്ന കോലങ്ങളാണ് ദൈവേ. ഇതെന്താ ഇത്? തേക്കണമെന്നുണ്ടേ
അല്ലെങ്കിൽ മേമച്ചോടെ കഴുകിയിട്ട് നാളെ കൂട്ടിക്ക് വെക്കണം. ഇന്ന് ഫ്രീ ആയി കിട്ടിയാണ്.
മോക്കൊരു വെള്ളത് തേക്കണം സുകന്യ.
കൂടെ.
കുറച്ച് നേരം മഞ്ഞളില്ലേ, മഞ്ഞളും നമ്മളെ പച്ച വെള്ളം കൂടി കൂട്ടിയിട്ട് വിളിക്കണ്ടോ? ഇപ്പോൾ എടുക്കാറാ. അപ്പളേ നമ്മൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞാനില്ലേ കുറച്ച് മഞ്ഞൾ കണ്ടില്ലേ അവിടെ തേക്കാനുള്ളത്. അപ്പം ആ മഞ്ഞളൊക്കെ തേച്ച് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വരെ കഴിഞ്ഞ് എന്നിട്ട് അത് മുഖത്തൊക്കെ കളഞ്ഞ് മേലെ കഴിയിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങളൊക്കെ കഴിച്ചു, ഇനി ഏട്ടനും ഇവരൊക്കെ കഴിക്കാനുണ്ട്. ഇതാ മക്കൾ കടന്നു കേട്ടോ. ചെറിയൊരു കടന്നിട്ടില്ല, അവർ കുറച്ച് നേരം വൈകിട്ടാണ് കിടക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.